ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കുറേ നേരമായിട്ട് ഞാൻ നീച്ചിട്ട്, അപ്പോൾ നേരൊക്കെ നന്നായിട്ട് വെളുത്തേക്കണു. അപ്പോൾ മുറ്റം കണ്ടിട്ടേക്ക് ഇങ്ങനെ ഞാനതിങ്ങനെ നോക്കി നിൽക്കുക കേട്ടാ. അങ്ങനെ ഞാൻ ദോശ ചുടുന്നുണ്ട്. നമുക്ക് ചായക്ക് കടി നീർദോശയാണ് കേട്ടാ. അപ്പോൾ നീർദോശ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചുടാൻ ഒരു സുഖവുമില്ല. ഈ മൊന്ത പിടിച്ച് നിൽക്കണ കാണുമ്പോൾ ദേഷ്യം വരിക ഗെയ്സ്. അപ്പോൾ ഞാനൊന്നിങ്ങോട്ട് ഇറങ്ങിയിട്ടാ. ഉപ്പ അവിടെ ഇങ്ങനെ ആയിനുണ്ട്, അങ്ങനെ വിറക് ഇങ്ങനെ ആഞ്ഞെടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നു, മുന്നോട്ട് പോവോ, ആരെങ്കിലും പറയുന്നത് മൈൻഡ് ചെയ്യണ്ട, കാര്യമാക്കണ്ട, മുന്നോട്ട് പോകാൻ തന്നെ പറഞ്ഞിട്ടേക്ക് ഒത്തിരി സന്തോഷമായി. ഇനിയിപ്പം അങ്ങനെ ഒന്നും മൈൻഡിലേക്ക് മനസ്സിനൊരു സമാധാനം ഇല്ലാത്ത കാരണം നമുക്കൊരു തളർച്ച വരികയാണ്. ഇങ്ങനെ വെറുതെ ഇങ്ങനെ കമൻ്റ് ഇട്ട് ഇങ്ങനെ കൂട്ടുക, അത് നമ്മളൊരു നോട്ട് ബുക്കിൽ എഴുതില്ലേ അതേമാതിരി ഇങ്ങനെ എഴുതിയിട്ട് ഭയങ്കര ഓവറായി എഴുതിയിട്ട് വരികയാണ്. അതാ ഞാൻ എനിക്കിങ്ങനെ വീഡിയോയിൽ പറയാൻ കാരണം കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അങ്ങനെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ വീഡിയോ ഇപ്പോൾ അത്യാവശ്യം മോണിറ്റേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പം ഇനി നിർത്തി പോണതൊരു മോശമല്ലേ, ഇനി അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അത്യാവശ്യം ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്കിപ്പോൾ. നമ്മുടെ സങ്കടമായാലും സന്തോഷമായാലും എന്തായാലും പറയാനൊക്കെ കുറച്ച് പേര് എനിക്കുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നിർത്താൻ തോന്നണില്ല കേട്ടോ. അതാ ഞാൻ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നല്ല കമൻറ്റൊക്കെയാണ് വന്നത്, മുന്നോട്ട് പോകാനും പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ തന്നെയാണ് പറഞ്ഞേക്കണത്. ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ഒക്കെ ഞാൻ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ ഇടും കേട്ടോ. ഇനിയിപ്പോൾ പഠിച്ചവനോട് വിചാരിക്കണ്ടേ, നമുക്ക് വീഡിയോ ഇടാം വീഡിയോ ഇടാമെന്നിങ്ങനെ പറയും, പക്ഷേ ഒരുപാട് പടച്ചോൻ്റെ കയ്യിലല്ലേ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇൻഷാ അള്ളാ അള്ളാ വിചാരിച്ച് നമുക്ക് വീഡിയോ ഒക്കെ അങ്ങനെ ഇട്ട് പോവാട്ടാ. ഇത്രയും മതി, ഇത്ര വാക്കുകൾ നിങ്ങളുടെ നിന്ന് കേട്ടാൽ മതി, ഇങ്ങനെ ഒരു കമൻറ്റൊക്കെ കണ്ടാൽ മതി, എനിക്ക് സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഞാനും ഉപ്പയും കൂടിയിട്ട് ഇങ്ങനെ ഗുസ്തി പിടിക്കുന്നുണ്ട്. എനിക്ക് വെച്ചിങ്ങനെ ഭയങ്കര എനിക്കിങ്ങനെ ആയാനാ തീരെ അറിയില്ല കേട്ടോ. ഇങ്ങനെ വിറക് ഇങ്ങനെ ആഞ്ഞെടുക്കാൻ അറിയണേ ഇല്ല. ഇക്കയും അല്ല ഇക്കാടെ ഉപ്പയും ഉമ്മയും ഇങ്ങനെ ആക്കുമ്പോഴേ ആഞ്ഞെടുക്കുമ്പോൾ എനിക്കൊരു പൂതി. അപ്പോൾ വെറുതെ ഒന്ന് മൂർച്ചയില്ലാത്ത വെട്ടോത്തിയും കൊണ്ട് അങ്ങനെ ഇറങ്ങിയിട്ടാ. പക്ഷേ അത് അങ്ങോട്ട് പറ്റണില്ല. പിന്നെ എങ്ങനെ ഇങ്ങനെ ആഞ്ഞെടുക്കണെന്ന് ഇങ്ങനെ നോക്കി നിന്നുട്ടാ. അപ്പോൾ ഉപ്പ അതൊക്കെ അങ്ങോട്ട് ഒതുക്കിയിട്ട് മറ്റേ അഴക്ക കെട്ടി തന്നതാ. കുട്ടികളെ യൂണിഫോം തിരുമ്പിയിട്ട് തോരയിടണം. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ അത് കെട്ടാനാ തിരക്ക്, ഇതൊന്നും ആഞ്ഞെടുക്കാൻ വരില്ല. അതേ പിള്ളേരെ യൂണിഫോം ഒന്ന് ഉണങ്ങണ്ടേ. രണ്ടാളും കൂടി അവിടെ അങ്കം വിട്ടിട്ട് ഉപ്പിമ്മയും കൂടിയിട്ട് ആൾക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ പോകണ്ടേ. ഉപ്പാക്ക് ആ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇതാട്ടാ. കുട്ടികളെ യൂണിഫോം ഉണക്കി തരും, തിരുമ്പി കഴിഞ്ഞാൽ എന്തെങ്കിലും അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഉമ്മ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് അറിഞ്ഞില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ അറിഞ്ഞില്ല വെച്ചെങ്കിൽ ഉപ്പ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന് തരികയൊക്കെ ചെയ്യൂട്ടാ. കാക്ക വന്നിരിക്കുന്നു മോളെ, ഇത് കൊണ്ട് അകത്ത് കൊണ്ടുവയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ തുണികളൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഉപ്പ ഭയങ്കര കൂടെ നിൽക്കൂട്ടാ. ഉമ്മ നിൽക്കില്ല എന്നല്ല, ഉമ്മ നിൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഉമ്മ പിന്നെ തൊഴിലുറപ്പിനൊക്കെ പണിക്ക് പോവല്ലേ, എപ്പോഴും ഉപ്പയാണ് വീട്ടിലുണ്ടാവേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ വരും, മോളേന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് എന്റെ അടുത്തേക്ക് വരും കേട്ടോ. എന്താ കൂട്ടാൻ വെക്കണേ, എന്താ മീൻ മേടിച്ചാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വരാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേ നേരം വൈകി ഗൈസ്, ചായ കുടിക്കാനൊക്കെ നേരം വൈകി. ഞാനതിങ്ങനെ മാറ്റാനൊക്കെ നിന്നേ. അപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇക്കാടെ ചായ ഇക്കാടെ കുളിയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക റോട്ടിക്ക് പോയി കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വരാൻ പോയേക്കാട്ടാ. അപ്പോൾ ഇന്ന് ചായക്ക് കടി നിർദോശയാണ്, പിന്നെ ചിക്കൻ കൂട്ടാന്റെ കുറച്ച് ചാറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുക ഞാൻ. പിന്നെ ഉണ്ണിമോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ പഠിക്കുന്നുണ്ട്. അവളുടെ അടുത്ത് നന്നായി പഠിക്കാൻ പറയുകയാണെ, മാർക്കൊക്കെ കുറവാണ്. അപ്പം ഇങ്ങനെ പറയുക, പഠിക്ക് പഠിക്കുന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ഞാൻ ചോറ് ഊറ്റാനായിട്ട് ഇങ്ങോട്ട് എടുത്തു. ചോറ് വെന്തുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ ഇപ്പം ഇവിടെ അവിടെ നിന്ന് ആയിനുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ പാത്തുമാത്ത വന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചുള്ളൽ വിറക് എടുക്കാൻ. അപ്പം ഇന്നലെ പറഞ്ഞു ഇന്ന് ചുള്ളി വിറക് എടുക്കായിരുന്നു, തീ പിടിപ്പിക്കാനൊക്കെ നല്ലതല്ലേ ഉണങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ ഈ പുളിയുടെ ഒക്കെ നന്നായി ഉണങ്ങി കഴിഞ്ഞാൽ തീയൊക്കെ നന്നായിട്ട് പിടിച്ചോളും. പിന്നെ പുതപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ് തിരുമ്പാനൊക്കെ ആയിട്ട്. ഇന്ന് നല്ല വെയിലും കാറ്റും ഒക്കെ ഉണ്ട്. മരങ്ങളൊക്കെ പോയപ്പോഴേ നമ്മുടെ കടപ്പുറത്ത് ഇരിക്കില്ലേ, നമ്മൾ കടൽ കാണാൻ പോയി കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ടാവില്ലേ, അതേമാതിരിയാട്ടോ കാറ്റ് വീശണ. ഗ്യാസൊക്കെ തന്നെ കെടുന്നുണ്ട്. അപ്പോൾ പേടിയാവുകയാണ് ഇങ്ങനെ കാറ്റ് വീശുമ്പോഴേ. മ ആദ്യമൊക്കെ മരം ഉള്ളപ്പോൾ ഇങ്ങനെ കാറ്റ് വന്നിരുന്നില്ല. ഇതിപ്പോൾ മരം ഒക്കെ പോയപ്പോഴേ കാറ്റൊക്കെ നല്ല കാറ്റാട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമൊക്കെ ഉണ്ട്. ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് കിടന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നല്ല കാറ്റപ്പോൾ അങ്ങനെ ഒപ്പം തിരുമ്പണുണ്ട് കേട്ടോ. എന്താ പുതപ്പൊക്കെ എടുത്തിട്ട് കുട്ടികൾ കിടക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് ദിവസമായി, നല്ല ചളി കിട്ടിയിട്ടാ. അങ്ങനെ ഒപ്പം ഞാൻ ചോറ് ഊറ്റണുണ്ട്. അങ്ങനെ ചോറ് ഞാനിതാ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ വെച്ചേക്കണ് കേട്ടോ. അങ്ങനെ അന്ന് ഞാൻ പറഞ്ഞില്ലേ ചോറ് ഇങ്ങനെ കരിഞ്ഞു പോയ കാര്യം, അതിപ്പോഴൊന്നല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ അവസരത്തിലേക്ക് അറിയില്ലായിരുന്നില്ല ഗേസ്. നമുക്ക് അടുക്കള പണിയൊന്നും അങ്ങനെ അറിയില്ലല്ലോ, ഒന്നും അറിയാത്ത സമയത്താണ് പിന്നെ പതിനേഴ് വയസ്സിൽ എന്റെ കല്യാണം കഴിഞ്ഞിട്ടാ. അപ്പോൾ വരുമ്പോൾ ഉമ്മ അപ്പോഴും പണിക്ക് പോയിരുന്നു, ഉപ്പ തന്നെ വീട്ടിലുണ്ടായിരുന്നു. ഇക്ക പിന്നെ കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ ഞാനും ഉപ്പി മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറ് ഞാനിങ്ങനെ വാരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മറ്റേ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് അല്ല ഗ്യാസ് അടുപ്പുമ്പോൾ ആദ്യം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് ഞാൻ. അപ്പോൾ ഞാനെന്താ ഓർമ്മ ഇല്ലാണ്ട് അടിയൊക്കെ അങ്ങോട്ട് കരിഞ്ഞ് ചോറൊക്കെ അടിയൊക്കെ കരിഞ്ഞ് അടി പിടിച്ചിട്ട് ഒരു മണമൊക്കെ വരുന്നുണ്ട്, ഓർമ്മയില്ല. അങ്ങനെ ഇപ്പം അടുത്ത് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ടായിട്ടാ, പക്ഷെ അത്ര അങ്ങോട്ട് കാര്യമായില്ല. അവിടെ അവിടെ ആകുമ്പോൾ നല്ല കാര്യമായി. എന്നിട്ട് എനിക്ക് പേടിച്ചിട്ട് ഞാൻ ആ പാത്രം ഞാൻ അന്നൊന്നും ഇവിടെ വീടൊന്നുമില്ല, അന്നൊക്കെ നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ കേസ് പേടിച്ചിട്ട്. അറിയ എന്തെങ്കിലും പറയുമോ ഉമ്മൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയുമോ എന്നൊക്കെ പേടിച്ചിട്ടേ ഉപ്പ പിന്നെ കണ്ടുപിടിച്ചു.
ഇക്കാടെ ഉപ്പ അത് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ പറയാ, മോളെ സാരില്ല, എന്തിനാ പേടിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല. ഉപ്പ എന്നിട്ട് ഇങ്ങനെ അത് മറ്റേ ഇരുമ്പ് ഈ ഒരു ചകിരിയില്ലേ, ഒരു സ്ക്രബ് ഈ സ്റ്റീലിൻ്റെ മരത്തെ അതിട്ടിട്ട് ഉരച്ച് ഉരച്ച് ഉമ്മ വരുമ്പത്തിനും ഉമ്മ പണി മാറ്റി വരുമ്പത്തിനും ഉപ്പ അത് ക്ലീൻ ആക്കിയാന്ന് കേട്ടാ. എനിക്ക് പേടിയായിട്ട് ഞാനത് ഒളിച്ച് ഒളിപ്പിച്ച് കൊണ്ടുവച്ചേക്ക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറെ എന്തൊക്കെ മൂടി വെച്ചേക്കായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതാ ഞാൻ അന്ന് ഞാൻ പറഞ്ഞ ചോറ് കരിഞ്ഞ കാര്യങ്ങൾക്ക് പറഞ്ഞുതരാം, വീഡിയോയിൽ ഇങ്ങനെ പറയാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇക്കാടൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഇക്കാക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എല്ലാ കാര്യത്തിനും ഉപ്പ വന്ന് രക്ഷിക്കും എന്നെ. അങ്ങനെ ഉമ്മ ഇപ്പോൾ ഒന്നും പറയൊന്നുമില്ല. എന്നാലും ഉമ്മാക്ക് ദേഷ്യമൊക്കെ വരും, പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. പക്ഷെ അത് അത്ര നേരം നിൽക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒന്നും അറിയാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ഓരോ ചതി പറ്റുകയാണേ. അങ്ങനെ ഇതിപ്പോൾ ഉണ്ടാവാൻ കാരണം ഉമ്മ പണിക്ക് പോകുമ്പോൾ ചോറ് വെച്ചിട്ട് പോവുക. അപ്പോൾ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നു. അത് എന്താ ഗ്യാസുമ്മ വെച്ച് വാർക്കാൻ ഒന്ന് വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അതപ്പം ഇങ്ങനെ ഉണ്ടാവാൻ കാരണം. അപ്പം ഉമ്മാക്കുള്ള ചോറ് ഊറ്റിയിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ പറ്റിയതുള്ളതാണ്. പിന്നെ നമ്മൾ വീട്ടിലാകുമ്പോൾ എല്ലാ കാര്യവും ഉമ്മ നമ്മുടെ ഉമ്മല്ലേ ചെയ്യുള്ളൂ, എൻ്റെ ഉമ്മല്ലേ ചെയ്യുക. അടുക്കള കാര്യം നോക്കേ വേണ്ട കേട്ടോ. അടിക്കുക, തുടയ്ക്കുക, മുറ്റടിക്കുക, ബാത്റൂം കഴുകുക, അങ്ങനെയുള്ള കാര്യങ്ങളും തിരുമ്പിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തോരയിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഞാനും എൻ്റെ അനിയത്തിയും കൂടി ചെയ്യും. അടുക്കള പണിയൊക്കെ എൻ്റെ ഉമ്മ തന്നെ ചെയ്യട്ടെ, നമുക്കൊന്നും അറിയില്ലല്ലോ. ഇപ്പം പിന്നെ എല്ലാം അറിയാം കേട്ടോ. ഒരുവിധം കാര്യങ്ങളൊക്കെ പഠിഞ്ഞു. കല്യാണം കഴിഞ്ഞ അവസരത്തിൽ, കല്യാണം കഴിഞ്ഞ് കുടുംബം കുട്ടികളൊക്കെ ആയപ്പോൾ ഒക്കെ പഠിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ചോറൊന്നും വെച്ചിട്ട് ഞാനൊന്ന് അങ്ങോട്ട് പോയിട്ട് ഉമ്മാടെ അടുത്തേക്കും അവിടെ പാത്തുമാത്തൊക്കെ വിറക് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ലേശം നേരം വർത്താനം പറയാൻ പോയിട്ടാ. വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഗ്യാസ് ഞാൻ പിന്നെ കുറച്ച് വെച്ച കാരണം രക്ഷപ്പെട്ടു കേട്ടോ. വേഗം വന്ന് ഓഫ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞിപ്പോൾ എന്തായി, ചിക്കൻ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൂട്ടാനായിട്ടുണ്ട്. ഉപ്പാടെ എന്താ കുട്ടികളൊക്കെ കൂടിയിട്ട് ഉമ്മാടെ അടുത്ത് ഉപ്പാടെ അടുത്ത് അവിടെ ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ട്. നല്ല പുളിയുറുമ്പുണ്ട് കേട്ടോ. ഉപ്പ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്, പൊയ്ക്കോ പൊയ്ക്കോ പറയുന്നുണ്ട് കേട്ടോ. നല്ല പുളിയുറുമ്പ് കടിച്ചിട്ട് ഉപ്പാക്കൊക്കെ ഇങ്ങനെ മേലൊക്കെ ചൊറിയായിരുന്നു. അങ്ങനെ നല്ല പുളിയുറുമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് കയറ് കയറ് പറയുന്നുണ്ട്. ഇന്ന് സ്കൂളില്ലല്ലോ, അത് കാരണം ഇങ്ങനെ തൊള്ളട്ടിട്ട് ഇങ്ങനെ നിൽക്കലേട്ടയ്ക്ക് പണി. പിന്നെ എന്താ നിങ്ങളുടെ വിശേഷമൊക്കെ? നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടാ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊന്നും ലൈക്ക് ചെയ്യണില്ല. പിന്നെ എല്ലാവർക്കും എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലാണ് വീഡിയോ കാണാനൊക്കെ ഒരു ഇൻട്രസ്റ്റ്. ഇപ്പോൾ ഒക്കെ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊന്നും വലിയ ഒന്നായിട്ട് ലൈക്കും ഇല്ല, വ്യൂസൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല വ്യൂസും ഉണ്ട്, ലൈക്കും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എല്ലാവരും കൂടി നിൽക്കുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടം. എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വെച്ചുണ്ടാക്കലും ഓരോന്നൊക്കെ ചെയ്യൽ തന്നെയാണ്. എന്തപ്പോൾ ചെയ്യുക, നമ്മളിപ്പോൾ പുറത്തേക്കൊന്നും പോകണില്ലല്ലോ. ഇനി ഇൻഷാ അള്ളാ ഓണൊക്കെ ആയി കഴിഞ്ഞാൽ രണ്ട് ദിവസം വീട്ടിലൊക്കെ പോയി നിൽക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, വേറൊരു കാര്യം കൂടി വരുന്നുണ്ട്. അത് ഞാൻ പിന്നെ വീഡിയോയിൽ ഇതേപോലെ ഞാൻ പറയുന്നുണ്ട്.
അങ്ങനെ ചോറും കൂട്ടാനും പിന്നെ മീ ഇറച്ചി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവർ മുടിയൊക്കെ ചപ്രകാളിയായിട്ട് നടക്കുക രണ്ട് പെണ്ണുങ്ങളും. അപ്പോൾ ഞാൻ തുള്ളി എണ്ണൊക്കെ പരട്ടി ഒതുക്കി പിന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നോക്കണ്ട, നോക്കിക്കോളേ, കുറച്ച് കഴിഞ്ഞാൽ ഈ മുടി പിന്നെ ചപ്രകാളിയാവും കേട്ടോ. ഇങ്ങനെ മുടി കെട്ടി കൊടുക്കാൻ തന്നെ നേരമുള്ളൂ. ഈ ഉണ്ണിമോൾക്ക് ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഉണ്ണി എന്താ കുഞ്ഞോളെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി ഒന്നും കെട്ടി കൊടുക്കില്ല, ഒക്കെ എൻ്റെ കയ്യെത്തണം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്കതൊക്കെ ചെയ്ത് കൊടു ഉണ്ണിമോളെ, ഉമ്മച്ചിയുടെ കൈ എത്തണമെന്നുണ്ടോ, ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തൂടെ എന്നൊക്കെ പറയണുണ്ട്. ഞാനീ മുടി കെട്ടി കൊടുക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ട്. ഏട്ടത്തി അനിയത്തിമാരൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുടി കെട്ടി കൊടുത്ത് മേക്കപ്പൊക്കെ ചെയ്ത് തോന്നണം കേട്ടോ. തോന്നിയാൽ മാത്രമേ ചെയ്യുള്ളൂ, അല്ലാണ്ടൊന്നും ചെയ്യില്ല. പിന്നൊക്കെ ഞാൻ എൻ്റെ കൈ തന്നെ എത്തണം, എല്ലായിടത്തും എൻ്റെ കൈ തന്നെ എത്തണം. എന്താ ചെയ്യുക, ആകെ രണ്ട് കൈയുണ്ട്. ഇനി രണ്ട് കൈ എവിടുന്നേലും വാടകയ്ക്ക് കിട്ടുവെച്ചെങ്കിൽ ഒന്ന് മേടിക്കായിരുന്നു. അങ്ങനെ അവിടെ മുടി കെട്ടലും കഴിഞ്ഞു, ഒക്കെ ആയി ഒക്കെ ആയിട്ടാ. അതിൻ്റെ ഇടയിൽ ഇക്ക അവിടെ കുക്കുമ്പറൊക്കെ റെഡിയാക്കിയത് നിങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ അടുപ്പന്തറൊക്കെ തുടച്ച് വൃത്തിയാക്കി പിള്ളേർക്കുള്ള ചോറ് മൂന്നാളും വാരി തിന്നുന്നുണ്ട്. നിലം പിന്നെ തുടച്ചിട്ടില്ല, അപ്പോൾ പിന്നെ അവരങ്ങനെ വാരി കഴിച്ചോളും. ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടച്ചെടുക്കാമല്ലോ. അടുപ്പന്തറ ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞിട്ടാ. ഇക്ക പിന്നെ ഉണ്ണിയേട്ടൻ ഫെസ്റ്റായി, എപ്പോഴും ഉണ്ണിയേട്ടൻ ഫെസ്റ്റ് തന്നെ കേട്ടോ. ചോറ് കഴിക്കട്ടെ പോയിട്ട്. അങ്ങനെ മക്കൾ മൂന്നാളും ചോറിനുണ്ട്, ഉപ്പിങ് ഇരുന്ന് കഴിക്കുന്നുണ്ട്, തന്തി മക്കളും കൂടിയിട്ട് ഇരുന്ന് വട്ടളഞ്ഞ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളൊക്കെ ക്ലീനായി, തുടക്കൽ കഴിഞ്ഞു, എൻ്റെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ പാത്രം കഴുകണ കൊട്ടത്തളത്തിൽ വെള്ളം പോവാണ്ട് ഒരുപാട് ഇങ്ങനെ നിന്നു. ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനത്തെ ഇങ്ങനെ ബേജാറ് പിടിച്ച സമയത്തൊന്നും ഞാൻ വീഡിയോ എടുക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒക്കെ ക്ലീനാക്കി തന്നു. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് പോകണുണ്ട് കേട്ടോ. എന്തോ അടഞ്ഞിരിക്കുകയായിരുന്നു ഗെയ്സ്, എന്തോ ചകിരിയാ പാത്രം കഴുകണ സ്ക്രബ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതൊക്കെ കണ്ട് അങ്ങോട്ട് ഒരു പൈപ്പ് ഇട്ട് ഇങ്ങോട്ട് കുത്തിയപ്പോൾ ഒക്കെ അങ്ങോട്ട് പോയി വെള്ളം. ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ പറമ്പിലേക്ക് ഇനി ഒഴിക്കണ്ട വെള്ളം. പിന്നെന്താ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടാ. ഇങ്ങനെ മുറ്റം ഇങ്ങനെ കിടക്കണ കാണുമ്പോഴേ ദേഷ്യം വരിക, എങ്ങനെ വൃത്തി പോലെ നടക്കണം മുറ്റ കിടക്കണം മുറ്റ. അപ്പം ഞാനും എൻ്റെ ചെറുതും കൂടിയിട്ട് പൈസ പിന്നെ ദഫ് പഠിക്കാൻ പോയി, ഉണ്ണിമോൾ ട്യൂഷന് പോയി. അപ്പം ഞാനും എൻ്റെ കുഞ്ഞോളും കൂടിയിട്ട് വൃത്തിയാക്കട്ടെ. അപ്പം അതിൻ്റെ തലയിൽ വെച്ചോ, അവൾക്ക് പോതി തലയിൽ വെച്ചായി ഉമ്മച്ചി ഞാൻ കൊണ്ട് കളയാ പറഞ്ഞിട്ട് എന്നെ സഹായിക്കുകയാണ് എൻ്റെ കുട്ടി. അപ്പോൾ ഇക്ക അങ്ങനെ വന്നിട്ടാ വലിയ കാര്യത്തിൽ മെനങ്ങാൻ മടിയാട്ടാ, ഒന്നും ചെയ്യാൻ വരുന്നില്ല. അയ്യോ അപ്പോൾ ഇക്ക പറയണേ, അനക്ക് എന്താ shoulath വല്ലോരോ വളപ്പിൽ ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് അനക്കിപ്പം എന്താ ഇതൊക്കെ വൃത്തിയാക്കി കൊടുക്കാണ്ട്. ആ ഇക്കാക്ക് അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇക്ക് വൃത്തിയാക്കി കൊടുക്കണം, അവർ വന്ന് നോക്കണമൊന്നുമില്ല, നമ്മൾ നമ്മളല്ലേ പെരുമാറണത്, അപ്പം നമുക്ക് വൃത്തിയാക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക അതിനെ കൊണ്ട് കുറച്ചൊക്കെ പണിയിപ്പിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഒന്നിനും വയ്യ. എന്താ വെച്ചെങ്കിൽ എന്താ പറയുക, പുറം ഒന്ന് വിലങ്ങിയിട്ടുണ്ട്. അത് കാരണം ഇന്ന് വൈകുന്നേരം എൻ്റെ പുറം വിലങ്ങിയിട്ട് വെച്ചെങ്കിൽ അനക്കുള്ളത് ശരിയാക്കി നിന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഒരുവിധം വൃത്തിയായി കിട്ടി. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് വെയിലങ്ങോട്ട് തെറിച്ച് കഴിഞ്ഞാൽ ഈ ഇലയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ കത്തിക്കാമല്ലോ. അപ്പോൾ ആ പറമ്പ് അങ്ങോട്ട് വൃത്തിയാവും, കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം, തുണികളൊക്കെ ഇനി വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വിറക് നോക്കി നിങ്ങൾ, ഇത് ഞാൻ ഉണ്ടാക്കിയ വിറകാട്ടോ അതിൻ്റെ മുകളിലിരിക്കണത്. എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല ഗൈസ്, എനിക്ക് വിറകായാനൊന്നും അറിയില്ല. ഇക്കാടെ ഉമ്മ ഉണ്ടാക്കിയ വിറക് കണ്ടില്ലേ, തോനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും നല്ല പണി തന്നെ കേട്ടോ, പൊരിഞ്ഞ പണി തന്നെയായിരുന്നു. അപ്പോൾ നല്ല വെളിവായി കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? മരങ്ങളൊക്കെ പോയപ്പോൾ നല്ല വെളിവായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ.